ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ യാത്ര ആ, പീച്ചി ഡാം, ആ, പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്നിവിടങ്ങളിലേക്ക് പോകാനുള്ള ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതൊരു വൺ ഡേ ട്രിപ്പായിട്ട് തന്നെ പ്ലാൻ ചെയ്യാം. ആ, പീച്ചി റൂട്ടിൽ നിന്നും ആ, ഒരുവിധം എല്ലാ ആ, ഭാഗങ്ങളും നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇല്ലാത്തതിന്റെ വിശദീകരണം നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വഴി യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഊട്ടിയിലേക്ക് പോവുകയാണോ എന്ന് നമ്മൾ ഒരുപക്ഷെ ചിന്തിച്ചു പോകും. അത്ര സു- സുന്ദരമായിട്ടുള്ള ഒരു യാത്രയാണ് നമുക്ക് ഈ പ്രകൃതി തരുന്നത്. ഇത് കേരള ഫോറസ്റ്റ് റിസർച്ച് സെന്ററിന്റെ വനമേഖലകളാണ്. ഇത് നല്ല സുന്ദരമായിട്ടുള്ള ആ, തിങ്ങി നിറഞ്ഞ മരങ്ങൾക്കിടയിലൂടെ പീച്ചിയിലേക്കുള്ള ഒരു യാത്ര. ഈ നമ്മളിപ്പോ പീച്ചി ഡാമിലേക്ക് പോകുന്നില്ല, നമ്മൾ മെയിനായിട്ട് പുത്തൂര് ആണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ആ, വനങ്ങളിലുള്ള ആ, വൃക്ഷത്തൈകളുടെ നഴ്സറിയുടെ ആ, കവാടത്തിന്റെ മുന്നിലാണ്. ആ, ഇവിടെ നിന്ന് ഒരപ്പംകെട്ട് എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് പോവാം. നമ്മൾ നേരെ ആ, നമ്മുടെ പ്ലാൻ നേരെ ഉം, പുത്തൂര് പാർക്കായതുകൊണ്ട് നമ്മൾ അങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇത് വിലങ്ങന്നൂർ സെന്ററാണ്. ഇവിടുന്ന് സ്ട്രെയിറ്റ് പോയാൽ പീച്ചി ഡാമിലേക്കും ആ, വലത്തോട്ട് തിരിഞ്ഞ് ആ, പോവുകയാണെങ്കിൽ മാ- മാന്നാമംഗലം ആ ഭാഗത്തേക്കുമാണ് ഈ വഴി. നമുക്ക് മാന്നാമംഗലം പോകുന്ന വഴിയിലൂടെയാണ് പോകേണ്ടത്. ഏ, ഒരു വയനാടിനെ ആ, വയനാട് പോലെ നമുക്ക് തോന്നുന്ന ഉം, ചെറിയ വളവും തിരിവൊക്കെ ആയിട്ടുള്ള വഴികളും നല്ല വനപ്രദേശമൊക്കെ ആയിട്ടുള്ള വഴിയിലൂടെ നമുക്ക് പുത്തൂരിലേക്ക് പോകാം. നമുക്ക് ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് പ്രതീക്ഷയോടെ കൂടെയാണ് ആ, പുത്തൂര് പ്ലാൻ ചെയ്തത്. അവിടെ സുന്ദരമായിട്ടുള്ള ആ, എല്ലാ മൃഗങ്ങളും ഇല്ലെങ്കിലും ഓപ്പൺ ആണ് എന്നൊക്കെ കരുതിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് യാത്ര തിരിച്ചത്. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു അമളി പറ്റിയതായിട്ട് അറിഞ്ഞത്. നമുക്ക് അങ്ങോട്ട് പോവാം. അതിനിടയിൽ ഒരു സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേരള പഴനി. കേരളത്തിലെ ഏഹ്, പഴനി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ, പുത്തൂര് സെൻട്രൽ തന്നെയുള്ള ഒരു അമ്പലമാണത്. കേരള പഴനി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പൊ അതിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കണ്ടുപോകാം. നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോകളും ആ, നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്താൽ ഞങ്ങൾക്കൊരു പ്രചോദനമായിരിക്കും. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അവിടെ നിന്ന് ഞങ്ങൾ യാത്രയായി പുത്തൂര് സുവോളജിക്കൽ പാർക്കിന്റെ മുന്നിലെത്തി. അവിടെ ചെന്നപ്പോഴാണ് കോടികൾ ആം, ചെലവിട്ട് പണിതുകൊണ്ടിരിക്കുന്ന ഒരു മൃഗശാലയിലേക്ക് എത്തിയത്. ആഹ് ഇതുവരെ അത് ഓപ്പൺ ആയിട്ടില്ല. വർഷങ്ങളുടെ പ്രയത്നം ഇപ്പോഴും അതിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് പുറമക്കാർക്ക് അറിയില്ല. കാരണം നമുക്കൊരു എൻട്രൻസ് അതിലേക്ക് ഇല്ല. അപ്പൊ പുറത്തു നിന്നുള്ള വീഡിയോ മാത്രമേ നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചായിരിക്കും ആ- ആ- ആ നമ്മുടെ വീഡിയോ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ കാണാൻ ശ്രമിക്കുക. Thank you.
ഇവിടെ നിങ്ങൾക്ക് വന്നാൽ കാണാൻ പറ്റുന്ന കാഴ്ച ഈ വീഡിയോയിൽ കാണിക്കുന്ന കാഴ്ചകൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. നിങ്ങൾ ആരും ചാടി പുറപ്പെടേണ്ട. ഈ പാർക്കിന്റെ എത്ര അടുത്ത് കിടന്നിട്ട് വരെ ഇത് ഓപ്പൺ ആണോ അല്ലയോ എന്നുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ പിള്ളേരെയും കൊണ്ട് ഞങ്ങൾ ഒന്ന് ജസ്റ്റ് വെക്കേഷനൊക്കെ അല്ലേ, ഒന്ന് കാണാം എന്ന് കരുതി വന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ ഇത് ഓപ്പൺ അല്ല, പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഈ വീഡിയോയിൽ കാണുന്നതിൽ കൂടുതലൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.